India, the land of snake charmers and saints. പാമ്പാട്ടികളുടെയും സന്യാസിമാരുടെയും നാട് എന്ന് നമ്മുടെ നാടിനെ വിശേഷിപ്പിച്ചത് കൊളോണിയൽ കാലത്ത് യൂറോപ്യന്മാരായിരുന്നു. കാടിനെയും കടലിനെയും പേടിയില്ലാതെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തിപ്പെടുകയും കോളനികൾ സ്ഥാപിക്കുകയും ചെയ്ത യൂറോപ്യൻസിന് ആകെ ഭയം തോന്നിയത് പാമ്പുകളെ സംബന്ധിച്ചാണ്. ഇന്ത്യയിലെത്തിപ്പെട്ട യൂറോപ്യൻസ് അവരുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായി അനേക ഇനങ്ങളിൽപ്പെട്ട പാമ്പുകളെ കാണുകയുണ്ടായി. ആ പാമ്പുകളെപ്പറ്റി ശാസ്ത്രീയമായി പഠനം നടത്തുന്നതിലും അവയുടെ ശാസ്ത്രീയമായ വർഗീകരണത്തിലുമൊക്കെ യൂറോപ്യൻസ് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കൊളോണിയൽ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പാമ്പുകളെ പിടികൂടി പ്രദർശിപ്പിച്ച് ഉപജീവനം നടത്തുന്ന പാമ്പാട്ടികളുണ്ടായിരുന്നു. പാമ്പുകളെ പിടികൂടി പ്രദർശിപ്പിച്ച് ഉപജീവനം നടത്തുന്ന പാമ്പാട്ടികളിലൂടെ പാമ്പുകളെ സംബന്ധിച്ച് ഒരുപാട് അന്ധവിശ്വാസങ്ങളും തെറ്റിദ്ധാരണകളും പൊതുസമൂഹത്തിൽ വ്യാപിച്ചിരുന്നു. പാമ്പുകൾ പാല് കുടിക്കും, പാമ്പുകൾ പക മനസ്സിൽ സൂക്ഷിക്കും, പാമ്പുകളുടെ തലയിൽ നാഗമാണിക്യം എന്നൊരു അപൂർവ രത്നമുണ്ട്. ഇത്തരത്തിലുള്ള പല അന്ധവിശ്വാസങ്ങളും തെറ്റിദ്ധാരണകളും പാമ്പുകളെ സംബന്ധിച്ച് ഇവരിലൂടെ പ്രചരിച്ചിരുന്നു. പാമ്പുകളെപ്പറ്റി ഇവർക്ക് വിശദമായ അറിവുണ്ട് എന്ന് പൊതുജനങ്ങളെ ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇവർ മറ്റ് പല സൂത്രവിദ്യകളും ഉപയോഗിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് പാമ്പുകളെ കണ്ട മാത്രയിൽ അത് ആണാണോ പെണ്ണാണോ എന്ന് പറയുക, ഒരു പാമ്പിന് ഇത്ര വയസ്സുണ്ട് എന്ന് പറയുക, ഇത്തരത്തിലുള്ള സംഗതികൾ. ശരിക്ക് പാമ്പിനെ കണ്ടാൽ അത് ആണാണോ പെണ്ണാണോ എന്ന് പറയാൻ സാധിക്കുമോ? പാമ്പുകളെ കണ്ടാൽ അതിന് എത്ര വയസ്സായി എന്ന് പറയാൻ സാധിക്കുമോ? അതിനെപ്പറ്റി കൂടുതൽ വ്യക്തമാകണമെങ്കിൽ എന്താണ് സെക്ഷൽ ഡൈമോർഫിസം എന്നതിനെപ്പറ്റി മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട് തരം മോർഫുകൾ, ഡൈമോർഫിസം ബാഹ്യരൂപത്തിലുള്ള വ്യത്യാസങ്ങൾ മൂലം ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന സവിശേഷതയാണ്. മോർഫോളജി എന്ന് പറഞ്ഞാൽ ബാഹ്യരൂപത്തിലുള്ള വ്യത്യാസങ്ങൾ. ബാഹ്യരൂപം വ്യത്യസ്തമായ രണ്ട് രീതിയിലായിരിക്കും ആണിനും പെണ്ണിനും ഉണ്ടാവുക. അത്തരത്തിലുള്ള ജീവികളെയാണ് ഡൈമോർഫിക് എന്ന് പറയുന്നത്. പലതരം ജീവികളിൽ പല രീതിയിലാണ് അത് കാണപ്പെടുന്നത്. ഉദാഹരണത്തിന് സസ്തനികളെ എടുത്തു കഴിഞ്ഞാൽ പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ്, സ്തനങ്ങളോട് കൂടിയ ജീവികളാണ് സസ്തനികൾ. അപ്പോൾ സ്തനങ്ങളുടെ സാന്നിധ്യം, അവയുടെ പൊസിഷൻ, മറ്റ് അവയവങ്ങൾ വൃഷണങ്ങളുടെയും അത്തരത്തിലുള്ള ഓർഗൻസിൻ്റെയും സാന്നിധ്യം, അതിൻ്റെ പൊസിഷൻ, അതിലൂടെയൊക്കെ കൃത്യമായി നമുക്ക് സസ്തനികളിൽ ആണേതാണ് പെണ്ണേതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. നാൽക്കാലികളുടെ കാര്യത്തിൽ പശു, ആട്, മാട്, കുതിര ഇത്തരം ജീവികളൊക്കെ ചില ജീവികൾക്ക് പ്രകടമായ വ്യത്യാസങ്ങളുണ്ട്, ചിലതിന് അത്ര പ്രകടമായ വ്യത്യാസങ്ങളില്ല. വലിയ വ്യത്യാസമില്ലെങ്കിൽ കൂടി ഓർഗൻസിൻ്റെ സാന്നിധ്യത്തിലൂടെ നമുക്ക് കൃത്യമായി ആണേതാണ് പെണ്ണേതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പൂച്ചവർഗത്തിൽപ്പെട്ട ജീവികൾ സ്തനങ്ങൾ ദൂരെ നിന്ന് തന്നെ കൃത്യമായി പ്രകടമല്ലെങ്കിൽ കൂടി അടുത്തേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ മറ്റ് ഓർഗൻസിൻ്റെ സാന്നിധ്യത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കൊമ്പനാനയും പിടിയാനയും, ആ കൊമ്പനാനയുടെ വൃഷണങ്ങൾ പുറമേ നിന്ന് പ്രകടമല്ലെങ്കിൽ കൂടി വ്യക്തമായ മറ്റ് പല ഫീച്ചേഴ്സ് ഉള്ളത് കാരണം ആണേതാണ് പെണ്ണേതാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷികളുടെ കാര്യത്തിലും അതിൻ്റെ രൂപത്തിൽ, നിറത്തിൽ, ശബ്ദത്തിലൊക്കെ ഇത്തരം വ്യത്യാസങ്ങൾ പ്രകടമാണ്. പൂവൻ കോഴിയും പിടക്കോഴിയും ഉദാഹരണം. പ്രകടമായ വ്യത്യാസങ്ങൾ ശബ്ദത്തിലും നിറത്തിലും രൂപത്തിലും തൂവലിൻ്റെ ഘടനയും വലിപ്പത്തിലും ഒക്കെ ഉണ്ട്. പുള്ളിക്കുയിലും കരിങ്കുയിലും സാധാരണ എല്ലാവർക്കും അറിയില്ലാത്ത ഒരു സംഗതിയാണ്. എന്താണ് പുള്ളിക്കുയിലും കരിങ്കുയിലും തമ്മിലുള്ള വ്യത്യാസം? പുള്ളിക്കുയിൽ ഫീമെയിലാണ്, കരിങ്കുയിൽ മെയിലാണ്. അപ്പോൾ ഇത്തരം പക്ഷികളിൽ നിറത്തിൽ, ശബ്ദത്തിൽ, രൂപത്തിൽ, വലിപ്പത്തിൽ ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. മറ്റു പല ജീവികളും തവളകളിലും ഒക്കെ നിറത്തിലും വലിപ്പത്തിലും ശബ്ദത്തിലുമൊക്കെ ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ കാണപ്പെടുന്നുണ്ട്. ചെറിയ ജീവികളെ ഉദാഹരണത്തിന് വനത്തിലൂടെയൊക്കെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആൾക്കാർക്കറിയാം, വനത്തിലൊക്കെ വലിയ വല കെട്ടിയിട്ട് വശങ്ങളിൽ വഴി അരികുകളിലിരിക്കുന്ന ജയിൻറ്റ് വുഡ് സ്പൈഡർ എന്ന് പറയുന്ന ചിലന്തിയുണ്ട്. ആ ചിലന്തി വലയിൽ ഒത്ത നടുക്കിരിക്കുന്ന വലിപ്പമുള്ള ചിലന്തിയാണ് ഫീമെയിൽ. ആ ചിലന്തി വലയിൽ പല മൂലകളിലായി കാണപ്പെടുന്ന മൂന്നോ നാലോ ചെറിയ ചിലന്തികളാണ് അതിൻ്റെ മെയിൽ. അപ്പോൾ മെയിലും ഫീമെയിലും തമ്മിൽ പ്രകടമായ വ്യത്യാസങ്ങൾ പല ജീവിവർഗങ്ങളിലുമുണ്ട്. പാമ്പുകളിൽ അത്തരം വ്യത്യാസങ്ങൾ കാണപ്പെടുന്നില്ല. മൂർഖൻ പാമ്പ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വലിപ്പത്തിലും നിറത്തിലും ഒന്നും ശൽക്കങ്ങളുടെ എണ്ണത്തിലോ അതിൻ്റെ ക്രമീകരണത്തിലോ ഒന്നും പ്രകടമായ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നില്ല. പാമ്പുകൾക്ക് സ്തനങ്ങളില്ല. മെയിൽ ഓർഗൻസ് ഹെമിപെന്നിസ് എന്നാണ് അറിയപ്പെടുക. അത് ശരീരത്തിനുള്ളിലാണ് കാണപ്പെടുന്നത്. വൃഷണങ്ങളും ശരീരത്തിനുള്ളിലായിട്ടാണ് കാണപ്പെടുന്നത്. രണ്ട് ആൺപാമ്പുകൾ തമ്മിലുള്ള പ്രവിശ്യായുദ്ധത്തെ പലപ്പോഴും ആൺ പെൺ പാമ്പുകൾ തമ്മിലുള്ള മേറ്റിംഗായി പൊതുജനങ്ങൾ തെറ്റിദ്ധരിക്കാറുമുണ്ട്. പിന്നെ എങ്ങനെ ഇതിൻ്റെ മെയിലിനെയും ഫീമെയിലിനെയും തിരിച്ചറിയും? അതിന് പ്രോബിംഗ് എന്നാണ് പറയുക. പ്രോബിംഗ് എന്ന് പറഞ്ഞാൽ വാക്കർത്ഥം തന്നെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. അതായത് ബാഹ്യമായ നിറത്തിലോ വലുപ്പത്തിലോ ഒന്നും പ്രകടമായ വ്യത്യാസങ്ങളില്ലെങ്കിൽ കൂടി അതിൻ്റെ ഓർഗൻസ് എല്ലാം ഉള്ളിലാണ് എന്നത് കാരണം ഉള്ളിലേക്ക് കടന്നു ചെന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. അതിനുപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ പേരും പ്രോബ് എന്ന് തന്നെയാണ്. അത് ഹൈ ക്വാളിറ്റി മെറ്റൽ കൊണ്ടുള്ള ഇറക്കുമതി ചെയ്ത, പൊതുവെ ഇന്ത്യൻ ഗവേഷകർ ഉപയോഗിക്കുന്നത് ഇറക്കുമതി ചെയ്ത ഡിവൈസാണ്. അത് നീണ്ട ഒരു മെറ്റാലിക് റോഡ്, അതിൻ്റെ അറ്റത്തൊരു ബഡ് പോലെ ഉണ്ടാവും. അത് പാമ്പിൻ്റെ മലദ്വാരത്തിൻ്റെ ഭാഗത്തു കൂടി ഉള്ളിലേക്ക് കടത്തിയിട്ട് വാലിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചിട്ട് ചെറുതായി പ്രസ് ചെയ്യുമ്പോൾ അത് കുറച്ച് ഉള്ളിലേക്ക് കടന്നു പോവുകയാണെങ്കിൽ അത് മെയിലാണ്, അധികം ഉള്ളിലേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഫീമെയിലാണ്. ഇത്തരത്തിലാണ് പാമ്പ് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയുക.
ഒരു എക്സ്പേർട്ട് അല്ലാതെ, വളരെ പരിചയസമ്പന്നനായ വിദഗ്ധനായ ഒരാളല്ലാതെ ഈ ഒരു പരിശോധന നടത്തിക്കഴിഞ്ഞാൽ മാരകമായ മുറിവേൽക്കാനും പാമ്പ് ചത്തുപോകാനും വരെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു വസ്തുത. അപ്പോൾ പ്രോബിങ് നടത്തിയിട്ടാണ് പാമ്പുകൾ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയുക. മറ്റ് എക്സ്റ്റേണലായിട്ടുള്ള എന്തെങ്കിലും ക്യാരക്ടേഴ്സ് കൊണ്ട് പാമ്പിനെ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. ഈ പാമ്പാട്ടികളൊക്കെ പണ്ട് മുതലേ പാമ്പിൻ്റെ മലദ്വാരത്തിൻ്റെ ഭാഗം അല്പം തടിച്ചിരിക്കും. വൃഷണങ്ങളുടെ സാന്നിധ്യമുള്ളത് കാരണം ആൺപാമ്പിൻ്റെ വാലിൻ്റെ ഭാഗം അല്പം തടിച്ചിരിക്കും, വാലിന് നീളം കുറവായിരിക്കും. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും അതൊന്നും കൺക്ലൂസീവായിട്ട് അത് മെയിലാണോ ഫീമെയിലാണോ എന്ന് തീരുമാനിക്കത്തക്ക രീതിയിലുള്ള ലക്ഷണങ്ങളല്ല. പാമ്പ് മെയിലാണോ ഫീമെയിലാണോ എന്ന് തിരിച്ചറിയുന്നതിന് പ്രോബിങ് മാത്രമാണ് ശാസ്ത്രീയമായ ഒരു മാർഗമെന്ന് പറയുന്നത്. ഇതല്ലാതെ ചില അപവാദങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയിൽ കാണപ്പെടുന്ന ബ്രോൺസ് ഹെഡഡ് വൈൻ സ്നേക്ക് എന്ന പേരുള്ള പാമ്പ്, അത് ഡൈമോർഫിക്കാണ്. അത് മെയിലിനും ഫീമെയിലിനും തമ്മിൽ കണ്ടാൽ തിരിച്ചറിയത്തക്ക രീതിയിലുള്ള ബാഹ്യമായ സവിശേഷതകൾ, രൂപത്തിലുള്ള വ്യത്യാസങ്ങൾ, നിറത്തിലുള്ള വ്യത്യാസങ്ങളിലൂടെയൊക്കെ നമുക്ക് കണ്ട മാത്രയിൽ തന്നെ തിരിച്ചറിയാൻ സാധിക്കും. മറ്റ് പാമ്പുകളെയൊന്നും പൊതുവെ പാമ്പ് ഇനങ്ങളെ മെയിലാണോ ഫീമെയിലാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. ഇനി പ്രായം പറയാൻ സാധിക്കുമോ? പാമ്പിൻ്റെ ആയുസ് എത്രയാണെന്ന് പലരും സംശയം ചോദിക്കാറുണ്ട്. ഒരു കാരണവശാലും നമുക്ക് പാമ്പിൻ്റെ വലുപ്പം വെച്ചിട്ട് അതിൻ്റെ പ്രായം പറയാൻ സാധിക്കില്ല. കാരണം ഒരു ക്ലസ്റ്ററിൽ, ഒരു 30 മുട്ടകളുടെ ഒരു ക്ലസ്റ്ററിൽ നിന്ന് ജനിച്ച അല്ലെങ്കിൽ വിരിഞ്ഞിറങ്ങിയ അല്ലെങ്കിൽ ഒരേ സമയം പ്രസവിക്കപ്പെട്ട 30ഓളം കുഞ്ഞുങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ച് പല സ്ഥലങ്ങളിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അതിൻ്റെ ആഹാര രീതിയും ആഹാര ലഭ്യതയും വ്യത്യസ്തമായിരിക്കും. അത് ജീവിക്കുന്ന കാലാവസ്ഥാ സവിശേഷതകൾക്കനുസരിച്ച് അതിൻ്റെ വളർച്ചയിലും വലുപ്പത്തിലും വ്യത്യാസം ഉണ്ടാവും. ഒരു 5 വർഷം കഴിഞ്ഞിട്ട് ഒരു ക്ലസ്റ്ററിൽ വിരിഞ്ഞ 30 കുഞ്ഞുങ്ങളുടെ വലിപ്പം പരിശോധിച്ചാൽ വ്യത്യസ്തമായ വലിപ്പമായിരിക്കും ആ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുക. ഒരു കാരണവശാലും വലിപ്പം വെച്ചിട്ട് റെപ്റ്റൈൽസിൻ്റെ പ്രായം കണക്കാക്കാൻ സാധിക്കില്ല. റെപ്റ്റൈൽസ് ആജീവനാന്തം വളർന്നുകൊണ്ടേയിരിക്കുന്ന ജീവികളാണ്. പാമ്പ് ഇടയ്ക്കിടയ്ക്ക് പടം പൊഴിക്കുന്നത് അതിൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളാണ്. മരണം വരെ അത് വളർന്നുകൊണ്ടേയിരിക്കും. ഒരു മൂർഖൻ പാമ്പിന് എത്ര ആയുസ്സുണ്ട് അല്ലെങ്കിൽ ഒരു മലമ്പാമ്പ് എത്ര കാലം വരെ ജീവിക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പറയത്തക്ക രീതിയിലുള്ള ശാസ്ത്രീയമായ ഡാറ്റ നമ്മുടെ റിസർച്ചേഴ്സിൻ്റെ പക്കൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത. ഒരു കാരണവശാലും പാമ്പുകളെ കണ്ട മാത്രയിൽ അത് മെയിലാണോ ഫീമെയിലാണോ എന്ന് പൊതുവെ പറയാൻ സാധിക്കില്ല. ഒരു കാരണവശാലും അതിൻ്റെ പ്രായം പറയാൻ സാധിക്കില്ല. പ്രായം പറയണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രായം കണക്കാക്കണമെന്നുണ്ടെങ്കിൽ മരിച്ചുപോയ ഒരു പാമ്പിൻ്റെ സ്കെൽട്ടൺ എടുത്തിട്ട് സ്കെൽറ്റോക്രോണോഗ്രഫി എന്ന് പറയുന്ന ഒരു അനാലിസിസ് ചെയ്തു കഴിഞ്ഞാൽ എത്ര വയസ്സ് വരെ ആ പാമ്പ് ജീവിച്ചിരുന്നു അല്ലെങ്കിൽ എത്രാമത്തെ വയസ്സിലാണ് അത് മരണപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നേ ഉള്ളൂ. ജീവനുള്ളൊരു പാമ്പിൻ്റെ വയസ്സ് എത്രയാണെന്ന് കണക്കാക്കാൻ കണ്ട മാത്രയിൽ അതിനെ അനുമാനിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ പൊതുവെ ഇന്ത്യയിൽ കാണപ്പെടുന്ന പാമ്പുകളെ കണ്ട മാത്രയിൽ അതിൻ്റെ സെക്സ് ഏതാണ് എന്ന് ഡിറ്റർമിൻ ചെയ്യാൻ സാധിക്കില്ല. മെയിലാണോ ഫീമെയിലാണോ എന്ന് പെട്ടെന്ന് പറയാൻ സാധിക്കില്ല. എക്സെപ്റ്റ് സെക്ഷലി ഡൈമോർഫിക് ആയിട്ടുള്ള അപൂർവ സ്പീഷീസുകൾ ഒഴികെ ഒരു പാമ്പിനെ കണ്ട മാത്രയിൽ അത് എത്ര വയസ്സുണ്ട് എന്നും കണക്കാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ശരിയായ ശാസ്ത്രീയമായ വസ്തുത. Thank you.